ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC Academy പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ചെറിയൊരു motivation. പല ആൾക്കാർക്കും ചില സമയത്ത് ചില അവസരങ്ങളിൽ താൻ തോറ്റുപോയി, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് മനസ്സിനൊരു മടുപ്പ് തോന്നുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണുക. അതുപോലെ വീഡിയോയ്ക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. തോറ്റുപോയി എന്ന് തോന്നുന്നവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ്. അതിൽ ആദ്യത്തേത്, തോൽവി എന്നത് ഒരു അവസരമാണ്. ജീവിതത്തിലെ ഏത് തോൽവിയും ഒരു പഠനാനുഭവമായിട്ട് കാണാം. അതിൽ നിന്നും എന്തു പഠിക്കാൻ സാധിക്കുന്നു എന്നാലോചിക്കാം. താൻ എന്തുകൊണ്ടാണ് തോറ്റുപോയത്, എന്തുകൊണ്ടാണ് തനിക്ക് വിജയിക്കാൻ സാധിക്കാത്തത് എന്നൊക്കെ മനസ്സിലാക്കി ആ തോൽവിയെ മറികടന്ന് ജീവിതത്തിൽ മുന്നോട്ട് പോവുക. താൻ തോറ്റുപോയല്ലോ, തനിക്ക് വിജയിക്കാനാവുന്നില്ല, തനിക്ക് ലക്ഷ്യത്തിലെത്താനാകുന്നില്ല എന്ന് മാത്രം ചിന്തിച്ചു കൊണ്ടിരുന്നാൽ ഒരിക്കലും നമുക്ക് മുൻപോട്ട് പോകാനാവില്ല. അതുകൊണ്ട് അതിൽ നിന്നും നല്ല പാഠങ്ങൾ ഉൾക്കൊണ്ട് തൻ്റെ കുറവുകൾ എന്തായിരുന്നു അതിനെയൊക്കെ നികത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. രണ്ടാമത്തെ പോയിന്റ്, എല്ലാവർക്കും തോൽവി നേരിടേണ്ടി വരും. വിജയിച്ചവർ പോലും ഒരിക്കലെങ്കിലും തോൽവിയിലൂടെ കടന്നു പോയവരാണ്. അപ്പം നമ്മൾ പല ആൾക്കാരും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന കണ്ടിട്ടുണ്ട്. ഇവരൊക്കെ ഒരിക്കലെങ്കിലും തോൽവി നേരിടേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥയിൽ അവർ നിന്നിട്ടുണ്ട്, അതിൽ നിന്നും മുന്നോട്ട് പോയവരാണ്. അപ്പം അവ എങ്ങനെ ഉദ്ദേശിക്കുക, നമ്മൾക്കും ഒരു വിജയമുണ്ടാകും, തനിക്ക് മാത്രമല്ല തോൽവി ഉണ്ടാകുന്നത് എന്ന കാര്യം മനസ്സിലാക്കുക. നിങ്ങളുടെ ശക്തികൾ തിരിച്ചറിയുക. ഒരു തോൽവിയിലൂടെയും താങ്കൾ എത്രത്തോളം മുന്നോട്ട് പോകാനാകുമെന്ന് പരിശോധിക്കണം. താങ്കളുടെ കഴിവുകളും താല്പര്യങ്ങളുമൊക്കെ തിരിച്ചറിഞ്ഞ് ശ്രമിക്കുക. പുതിയ ദിശകളിലേക്ക് നോക്കുക. ഒരൊറ്റ വഴി മാത്രമല്ല വിജയത്തിലേക്കെത്താനുള്ള മാർഗം. മറ്റു സാധ്യതകളൊക്കെ പരിശ്രമിക്കാൻ വേണ്ടി, പരീക്ഷിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുക. എങ്ങനെയും തൻ്റെ വിജയത്തിലെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ സ്വയം വിശ്വസിക്കണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മുടെ ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കണം. ലക്ഷ്യം വീണ്ടും വീണ്ടും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കരുത്. നമുക്ക് ഒരു ദൃഢ നിശ്ചയമുണ്ടായിരിക്കണം. നാളെ കൂടുതൽ നല്ലൊരവസരം നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവും എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുക. അപ്പം നമ്മൾ തോറ്റിട്ടില്ല, ഇനി വിജയിക്കാനുള്ള വഴിയാണ് കണ്ടെത്തേണ്ടത് എന്ന വാക്യം എപ്പോഴും മനസ്സിൽ കരുതുക. തോൽവി ഒരാൾക്ക് മാത്രമല്ല, വിജയിച്ചവരൊക്കെയും ഈ തോൽവിയിലൂടെ കടന്നുപോയവരാണ്. അവരതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോയപ്പോഴാണ് അവർക്ക് വിജയത്തിലെത്താൻ സാധിച്ചത് എന്ന് മനസ്സിലാക്കുക.
നിങ്ങൾ തോറ്റിട്ടില്ല, നിങ്ങൾ തോറ്റിട്ടില്ല, ഇനി വിജയിക്കാനുള്ള വഴിയാണ് കണ്ടെത്തേണ്ടത് എന്ന മന്ത്രം മനസ്സിൽ ഉരുവിട്ട് പറഞ്ഞുകൊണ്ട് മുന്നേറുക. Thank you.